ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ സിമ്പിളായിട്ട് തീർക്കാനുള്ള ട്രിക്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ അരിയൊക്കെ കൊണ്ടുവരുന്ന ചാക്കുണ്ടാവുമല്ലോ, ആ അരിയിൽ നിന്ന് നമുക്കതിൻ്റെ കെട്ടഴിക്കാൻ ചില സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ കെട്ടഴിക്കാൻ വൃത്തിയായിട്ട് നമുക്ക് കിട്ടുകയില്ല, നമ്മൾ മൊത്തമായിട്ട് ഫുള്ളായി നമ്മൾ കട്ട് ചെയ്ത് പോകേണ്ടി വരും. അങ്ങനെ ആവാം നമുക്ക് പെട്ടെന്ന് അതിൻ്റെ ആ ഒരു കയർ ഒറ്റ വലിയിൽ തന്നെ നമുക്ക് അഴിക്കാനായിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. ഇതുപോലെ ചാക്കിൽ ഒരു സൈഡ് ഒരൊറ്റ ത്രെഡും മറുവശത്ത് കുറച്ച് രണ്ട് മൂന്ന് സ്റ്റിച്ചായിട്ട് കാണും. അങ്ങനെ ഒറ്റ ത്രെഡായിട്ടുള്ള ഭാഗം നമ്മൾ ഒരു വശം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കത്തി കൊണ്ട് കട്ട് ചെയ്തതിന് ശേഷം ആ ഒറ്റ ത്രെഡായിരിക്കുന്ന ആ ഒരു നൂലുണ്ടല്ലോ, അതിന് നമ്മളിതുപോലെ വലിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു കെട്ട് അഴിക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ ചെമ്മീൻ വാങ്ങിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ചെമ്മീൻ നേരാക്കി എടുക്കുന്നത് തന്നെയാണ് നമുക്ക് ഒരുപാട് സമയം. അത് നമുക്ക് അതിൻ്റെ മുകളിലുള്ള ആ ഒരു തോട് നമുക്ക് പെട്ടെന്ന് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. പക്ഷേ അതിനകത്തുള്ള ആ ഒരു അഴുക്കുണ്ടല്ലോ, ആ ഒരു ചെമ്മീൻ്റെ മുകളിലും താഴെയായിട്ട് ഒരു ബ്ലാക്ക് കളറിലുള്ളൊരു വരിയിലൊരു അഴുക്കുണ്ടാവും. അത് നമുക്ക് എടുക്കാനാണ് ഭയങ്കര പാട്. നമ്മളത് എന്തായാലും നമ്മൾ കറി നമ്മളത് കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളത് എടുക്കുക തന്നെ വേണം കേട്ടോ. അതാണ് അതിൻ്റെ വേസ്റ്റാണ് അത്. അപ്പോൾ നമ്മളത് എടുക്കാനാണ് കുറച്ച് ബുദ്ധിമുട്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എടുക്കാനായിട്ട് നമ്മൾ അതിൻ്റെ ഒരു സെൻറ്റർ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ആ സെൻറ്റർ ഭാഗത്ത് ഇങ്ങനെ നീളത്തിൽ ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. ഇതുപോലെ നമ്മൾ വരച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള വേസ്റ്റ് നമുക്ക് ഫുള്ളായി തന്നെ നമുക്ക് ഒരു പൊട്ടാതെ ഫുള്ളായി ഇതുപോലെ ഒന്ന് വലിച്ചെടുത്താൽ മാത്രം മതി, നമുക്ക് പെട്ടെന്ന് കിട്ടും കേട്ടോ. അപ്പോൾ രണ്ട് വശത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് വരച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെമ്മീൻ്റെ ആ ഒരു വേസ്റ്റ് പെട്ടെന്ന് എടുക്കാനും സാധിക്കും. ഇതിനായിട്ട് നമ്മൾ കുറേ സമയം വേസ്റ്റ് ചെയ്യുകയും വേണ്ട. നമുക്ക് ചെമ്മീനൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അതിൻ്റെ വേസ്റ്റും അത് നമ്മൾ തൊലി കളയാനും ഒക്കെ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അതുപോലെ എൻ്റെ ചാനലിൽ വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന ടിപ്സ് ആൻഡ് ട്രിക്സും അതേപോലെ കുറേ നല്ല റെസിപ്പീസും അതേപോലെ പേ കേക്കിൻ്റെയൊക്കെ റെസിപ്പീസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ അടുത്ത നല്ലൊരു ടിപ്സല്ല, ഞാൻ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ ഇതുപോലെയൊക്കെ കപ്പ കിട്ടുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ നമ്മൾ തയ്യാറാക്കി നോക്കുക കേട്ടോ. ഞാനിതിവിടെ കപ്പ കുറച്ച് ഉപ്പിട്ട് നല്ല വേവിച്ചതാണ്. ഈ ഉപ്പിട്ട് വേവിച്ചതിന് ശേഷം നമ്മളത് ഈ കുക്കറോട് കൂടി തന്നെ നമ്മൾ ഗ്യാസ് അടുപ്പിൽ വെച്ചതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു നാല് പച്ചമുളകും അതുപോലെ ആറേഴ് വെളു ചെറിയുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മൾ നന്നായി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. വെള്ളമൊന്നും ചേർത്തിട്ട് നമ്മൾ അരച്ചെടുക്കണ്ട കേട്ടോ, ജസ്റ്റ് ക്രഷ് ചെയ്ത് മാത്രം നമ്മൾ എടുത്താൽ മതി. ഈ ഒരു രീതിയിൽ നമ്മൾ ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ക്രഷ് ചെയ്തതിനെ നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഫുള്ളായി തന്നെ നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായി നന്നായി തന്നെ ഒന്ന് നന്നായി ഒന്ന് ഇളക്കിയതിന് ഇളക്കുന്നതോടുകൂടി തന്നെ നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. ഇപ്പോൾ കപ്പ നമ്മൾ ചെറിയ ചെറിയ പീസാക്കിയിട്ടൊക്കെയാണ് വേവിക്കാനിട്ടതെങ്കിൽ ഇങ്ങനെ ഒരുപാട് ഉടച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് ഞാൻ വലിയ പീസാക്കിയിട്ടാക്കിയത് കൊണ്ട് നമ്മൾ നന്നായി തന്നെ അതിനൊന്ന് ഉടച്ചുടച്ച് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിത് ഒന്ന് നന്നായി ഒന്ന് തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നിങ്ങളിതുപോലെയൊക്കെ കപ്പ തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ കപ്പ കഴിക്കാത്തവരാണെങ്കിൽ പോലും കഴിച്ചു പോകും കേട്ടോ. ഇതിൻ്റെ കൂടെ വല്ല മീൻ കറിയോ അല്ലെങ്കിൽ വല്ല ബീഫ് കറിയൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു കോമ്പിനേഷൻ കൂടിയാണ്. അപ്പോൾ അതവിടെ കിടന്ന് തിളയ്ക്കുന്ന സമയത്ത് നമ്മളിതുപോലെ ഒരു രണ്ട് പിടിയോളം തേങ്ങ ചേർത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം, ഒരുപാട് ഒഴിക്കേണ്ട, വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി തന്നെ അതൊന്ന് ഒന്ന് അരയ്ക്കുക കേട്ടോ. ഒത്തിരി നന്നായി അരയ്ക്കേണ്ട, ഒന്ന് ജസ്റ്റ് തേങ്ങാപ്പാൽ എടുക്കാൻ പാകത്തിന് നമ്മളതൊന്ന് അരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഞാനിവിടെ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് തിളച്ച് വന്നിരിക്കുന്ന ആ ഒരു കപ്പയിലോട്ട് നമ്മൾ ഈ ഒരു തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ സമയത്ത് നമ്മൾ ഈ ഒരു കപ്പ ശരിക്കും നല്ല രീതിയിൽ തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ തേങ്ങാപ്പാൽ ഒഴിച്ച് നന്നായി ഒന്ന് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ഇപ്പോൾ കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിലായിരിക്കും, പക്ഷേ ഇത് കുറച്ച് സമയം കഴിയുമ്പോഴേക്കും തന്നെ ഇത് നല്ല രീതിയിൽ തന്നെ കട്ടിയായി കിട്ടിക്കോളൂ കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മളതിലേക്ക് കടുകും വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളകും കറിവേപ്പിലേക്കിട്ട് താളിച്ചിട്ട് ഇങ്ങനെ ഒരു കപ്പ കൊണ്ടുള്ളൊരു നല്ല പാൽക്കപ്പ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. ബീഫിൻ്റെ കൂടെ ആണെങ്കിലും മീൻകറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ഒരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ അടുത്ത നല്ലൊരു ടിപ്പ്, ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ട് നമ്മളിതിനെ ഒന്ന് പൊടിച്ചെടുക്കുക. ചില സമയങ്ങളിൽ നമ്മുടെ കയ്യിൽ പൊടിയുപ്പ് തീർന്നു പോയെങ്കിൽ നമ്മൾ ടെൻഷൻ അടിക്കാതെ ഇതുപോലെ നമ്മൾ കല്ലുപ്പ് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള പൊടിയുപ്പ് നമുക്ക് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ തയ്യാറാക്കുകയാണെങ്കിൽ നമുക്ക് കെമിക്കലൊന്നും ചേർക്കാതെ നമുക്ക് പൊടിയുപ്പ് നമുക്ക് കഴിക്കാൻ, നമ്മുടെ കുക്കിങ്ങിൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അതിൻ്റെ കൂടെ ഇതുപോലെ മിക്സിയുടെ ജാറിലിട്ട് ഇടയ്ക്ക് ഇങ്ങനെ പൊടിക്കുകയാണെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിന് നല്ല പോലെ തന്നെ മൂർച്ച കൂടാനൊക്കെ ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ പൊടിയുപ്പ് തീർന്നിരിക്കുന്ന സമയത്തൊക്കെ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, വളരെ നല്ല യൂസ്ഫുള്ളാണ്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കുള്ളൊരു ഉപയോഗം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മിക്സിയുടെ ജാറ് നല്ല പോലെ തന്നെ ആ ഒരു ബ്ലേഡ് നല്ല ഷാർപ്പാവാനൊക്കെ ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് മാസത്തിലൊരിക്കലൊക്കെ ഇതേപോലെ പൊടിയുപ്പിനെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ പൊടിയുപ്പ് തീർന്നു പോയിരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഇതേപോലെ തന്നെ അടുത്ത നല്ലൊരു ടിപ്പിലോട്ട് പോവാട്ടോ. ഇപ്പോൾ നമ്മുടെ ബാത്റൂമിനകത്തൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ബക്കറ്റ്, മഗ് ഒക്കെ ഉണ്ടല്ലോ, ആ മഗ്ഗിലേക്ക് നമ്മളിതുപോലെ കുറച്ച് പൊടിയുപ്പ് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. ഇപ്പം നമ്മുടെ ബാത്റൂമിലാണെങ്കിൽ കുറച്ച് നാളൊക്കെ കഴിയുമ്പോൾ നമ്മുടെ ബാത്റൂമിനകത്തുള്ള ആ ബക്കറ്റും അതുപോലെ മഗ്ഗൊക്കെ ഒരു ചെറിയ രീതിയിലൊരു അതിലൊരു വഴുവഴുപ്പുണ്ടാവും. നമ്മൾ ഒരുപാട് സോപ്പിട്ടൊക്കെ കുറേ സമയം നിന്ന് ഉരച്ച് കഴുകുകയൊക്കെ വേണം. അതേപോലെ തന്നെ നമ്മൾ ബാത്റൂമിൽ യൂസ് ചെയ്യുന്ന ചെരുപ്പൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ നമുക്കിതുപോലെ കുറച്ച് കഴിയുമ്പോൾ ചെറിയ രീതിയിലൊരു വഴുവഴുപ്പുണ്ടാവും. അപ്പം നമുക്കത് ക്ലീൻ ആക്കാനായിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഞാൻ ഇവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഞാനിപ്പോൾ ഇതേപോലെ ബക്കറ്റും മഗ്ഗിലും കുറച്ച് ഇതുപോലെ പൊടി ഉപ്പൊന്ന് വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാടൊന്നും അല്ല, ഒരു സ്പൂൺ അളവിൽ ഞാൻ ഇത്തിരി ഇങ്ങനെ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് സ്ക്രബ്ബറിൻ്റെ ഒന്നും തന്നെ ആവശ്യമില്ല. കൈകൊണ്ട് ജസ്റ്റ് ഈ ഒരു ഉപ്പ് തൊട്ടിട്ട് നമ്മളൊന്ന് ഉരച്ച് കൊടുത്താൽ മാത്രം മതി. അല്ല എന്നുണ്ടെങ്കിൽ വല്ല സ്പോഞ്ച് ഉണ്ടല്ലോ, ആ സ്പോഞ്ച് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഉരച്ച് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മതി. ഒരുപാട് കൈക്ക് ബലം കൊടുത്തിട്ടൊന്നും ഉരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ ഉപ്പ് മാത്രം മതി. നമ്മളിതിലേക്ക് സോപ്പ് പൊടിയോ ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല പോലെ തന്നെ ബക്കറ്റുകളുടെ ആ ഒരു വഴുവഴുപ്പുള്ളതൊക്കെ പോയി നല്ല പോലെ ക്ലീൻ ആവാൻ ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ നിങ്ങളുടെ ബാത്റൂമിനകത്തുള്ള ബക്കറ്റൊക്കെ നിങ്ങൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ സിമ്പിളായി തന്നെ നമുക്ക് ക്ലീൻ ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും. ഇതേപോലെ നമ്മുടെ വീട്ടിനകത്ത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന നമ്മൾ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്ന ബക്കറ്റൊക്കെ ഉണ്ടല്ലോ, അതിലും ഇതേപോലെ ഒരു വഴുവഴുപ്പും അത് നമ്മൾ ക്ലീനാക്കി എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളതിലൊക്കെ നമ്മൾ ഇതുപോലെ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര തന്നെ അഴുക്കുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് സോപ്പൊന്നും യൂസ് ചെയ്യാതെ തന്നെ നമുക്ക് അതും ഒരുപാടൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഒരല്പം പൊടിയുപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കഴുകിയെടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇനി ഇതേപോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്.